നമസ്കാരം. നമ്മുടെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും കടന്നു വന്ന ശേഷമാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മൾ കടന്നു വന്ന പാതകളിൽ അല്ലെങ്കിൽ സാഹചര്യങ്ങളിൽ ഏതെങ്കിലും ഒക്കെ ഘട്ടങ്ങളിൽ ഏതെങ്കിലുമൊക്കെ അവസ്ഥകളിൽ ഒരു പക്ഷേ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾക്ക് അടിമപ്പെട്ടു പോയേക്കാം. അതൊരു പക്ഷേ മറ്റൊരാളോട് ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങളാകാം, അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തിൽ തന്നെ എന്തെങ്കിലും ദുശ്ശീലങ്ങളുടെ രൂപത്തിലോ അതല്ലെങ്കിൽ സ്വഭാവ ദൂഷ്യങ്ങളായിട്ടോ ഒക്കെ വന്നുപോയിട്ടുള്ള പല വിധത്തിലുള്ള അപാകതകൾ ഒരു പക്ഷേ ഉണ്ടായിട്ടുണ്ടാവാം. അത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഞാൻ ചെയ്യുന്ന കാര്യം അല്ലെങ്കിൽ ചെയ്തു പോയ കാര്യം ശരിയല്ല, ശരിയായില്ല എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കതിലൊരു വിഷമം തോന്നും. പക്ഷേ പലപ്പോഴും അങ്ങനൊരു വിഷമം തോന്നിയാൽ നമ്മളൊക്കെ ആ വിഷമം അവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അതിൽ കൂടുതലൊന്നും ചെയ്യാൻ നമ്മൾ പലപ്പോഴും തയ്യാറാകുന്നില്ല. അതിന് ഉപരിയായിട്ട് നമ്മൾ ചെയ്തു പോയ ആ ഒരു കാര്യം അല്ലെങ്കിൽ പിന്തുടർന്നു വന്ന ആ സ്വഭാവം അല്ലെങ്കിൽ സ്വഭാവ ദൂഷ്യം ശരിയായില്ല എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ അത് പരിഹരിക്കാൻ കൂടി ശ്രമിക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഉദാഹരണത്തിന് നമ്മുടെ ഒരു സ്വഭാവം അല്ലെങ്കിൽ സ്വഭാവ ദൂഷ്യം, സ്വഭാവ വൈകൃതം നമ്മൾ തിരിച്ചറിഞ്ഞു വന്നിരിക്കട്ടെ. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, തിരിച്ചറിയപ്പെട്ട് കഴിഞ്ഞാൽ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളെ പറ്റിയാണ് അടുത്ത് നമ്മൾ അന്വേഷിക്കേണ്ടത്. അല്ലെങ്കിൽ ഇനി അങ്ങനെ ഒന്ന് സംഭവിക്കാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
അതിന് പല മാർഗങ്ങളുണ്ട്. എങ്ങനെയാണ് ആ ഒരു അപാകത അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം നമുക്ക് വന്നു ചേർന്നത് അല്ലെങ്കിൽ നമ്മളതിൽ പെട്ടുപോയത് എന്നുള്ള ഒരു വിശകലനം ചെയ്യലാണ് ആദ്യം വേണ്ടത്. ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ മുന്നോട്ട് പോകുന്നതായിരിക്കും മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പം എന്നെനിക്ക് തോന്നുന്നു. ഇപ്പം നമ്മൾ ധാരാളം പുകവലിക്കുന്ന ഒരു വ്യക്തിയാണെന്നിരിക്കട്ടെ. ഒരു സാഹചര്യത്തിൽ നമുക്ക് തന്നെ ബോധ്യമായി, ഞാൻ നന്നായിട്ട് പുകവലിക്കുന്നുണ്ട്, ഈ ഒരവസ്ഥ നല്ലതല്ല, ഈ ഒരു ശീലം നല്ലതല്ല. അപ്പോൾ ഇതിൽ നിന്നും, ഈ ഒരു അവസ്ഥയിൽ നിന്നും ഒരു മോചനം എനിക്കാവശ്യമാണ് എന്ന് ഒരു തിരിച്ചറിവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എങ്ങനെയാണ്, അതല്ലെങ്കിൽ എവിടെ നിന്നാണ്, ജീവിതത്തിൻ്റെ ഏത് അവസ്ഥയിൽ നിന്നാണ് ഞാൻ ഈ ശീലം തുടങ്ങിയത് എന്നുള്ളതാണ്. ഒരുപക്ഷെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ചേർന്നിട്ട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വെറുതെ ഒരു ഹരത്തിന് വേണ്ടിയിട്ട് തുടങ്ങിയതാകാം. അതല്ലെങ്കിൽ ഒരുപക്ഷെ സുഹൃത്തുക്കളുടെ മുന്നിൽ വെറുതെ ഒന്നാളാകാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ തുടങ്ങിയതാകാം. അതും അല്ലെങ്കിൽ ഒരുപക്ഷെ ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ മാനസിക സമ്മർദ്ദത്തിൽ നിന്നുള്ള ഒരു മോചനത്തിന് എന്നുള്ള ഒരു മിഥ്യാധാരണേൻ്റെ പിൻബലത്തിൽ തുടങ്ങിയതാകാം. അപ്പോൾ എവിടെ നിന്നാണ് തുടങ്ങിയത് എന്ന് ഒന്ന് പിന്തിരിഞ്ഞ് നോക്കുക. ആ സാഹചര്യം ഒന്ന് വിലയിരുത്തുക. എന്നിട്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അത് സ്റ്റാർട്ട് ചെയ്ത അവസ്ഥ നമുക്ക് മനസ്സിലായി. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അന്നത്തെ അവസ്ഥയിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് ഇപ്പോൾ നിങ്ങൾക്കുണ്ടായിട്ടുള്ളത് എന്നുകൂടി ഒന്ന് വിശകലനം ചെയ്യുക. ഇനി ഈ അവസ്ഥ ഞാൻ തുടർന്നു കൊണ്ട് പോകില്ല എന്ന് ഒരു ഉറച്ച തീരുമാനമെടുക്കുകയാണ് അതിനുശേഷം വേണ്ടത്. ഒരു പക്ഷേ ഒരു തീരുമാനമെടുക്കുന്നത് കൊണ്ട് മാത്രം നമുക്കത് നിർത്തുവാൻ സാധിച്ചു എന്ന് വരില്ല. കാരണം ഒരുപക്ഷെ ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ തുടർന്നു കൊണ്ടുവന്ന ഒരു സ്വഭാവമാകാം. അത് പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസമോ അല്ലെങ്കിൽ ആഴ്ചയോ കൊണ്ട് നിർത്തുവാൻ നമുക്ക് സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ നമുക്ക് വേണ്ടത് നമുക്ക് കൃത്യമായിട്ട് മാർഗനിർദ്ദേശം നൽകാൻ പറ്റിയ ഒരാളെയാണ്. അത് ആര് ആവണമെന്ന് തിരഞ്ഞെടുക്കേണ്ടതും നമ്മൾ തന്നെ ആവാം. ഒരു പക്ഷേ നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്താവാം. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തി നമ്മൾ എന്ത് സ്വഭാവമാണോ മാറ്റണമെന്ന് ഉദ്ദേശിക്കുന്നത് ആ സ്വഭാവ വൈകല്യത്തിന് അടിമയായിട്ടുള്ള ആളാകരുത്. അതൊരു പക്ഷേ നിങ്ങളുടെ ലക്ഷ്യത്തിനെ വിജയത്തിലെത്തിച്ചു എന്ന് വരില്ല. അതല്ലെങ്കിൽ പറ്റുകയാണെങ്കിൽ നമ്മുടെ പാരൻസ് തന്നെ ആകാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ എന്താ പറയുക, നമ്മൾ ബഹുമാനം കൊടുക്കുന്ന ഒരു വ്യക്തിയാവാം. ആ വ്യക്തിയോട് നിങ്ങളുടെ അവസ്ഥ നിങ്ങൾ വളരെ തുറന്നു പറയുക. ഇനി അങ്ങനെ ഒരാളെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് അതിനു വേണ്ടിയിട്ട് ഒരു കൗൺസിലറുടെ സഹായം തേടാവുന്നതാണ്. ഒരു സൈക്കോളജിക്കൽ കൗൺസിലറുടെ സഹായം തേടാവുന്നതാണ്. അദ്ദേഹം അതിൻ്റെ കൃത്യമായിട്ട് ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങളെ സഹായിക്കാൻ അദ്ദേഹത്തിന് കഴിയും. അപ്പോൾ എന്നിട്ട് നിങ്ങൾക്കതിന് കൃത്യമായിട്ടുള്ള ഒരു സമയപരിധി കൂടി കൊടുക്കാം. പക്ഷെ ആ സമയപരിധി തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ പരിധിയും പരിമിതികളും കൂടി മുന്നിൽ കാണണം. ഇപ്പോൾ 5 വർഷമായിട്ട് പുകവലിച്ചു വന്ന ഒരാൾ ഞാൻ നാളെ മുതൽ പുകവലിക്കില്ല എന്നൊരു തീരുമാനമെടുത്താൽ ഒരു പക്ഷേ അയാളതിൽ പരാജയപ്പെട്ടേക്കാം. കാരണം നമ്മളൊരുപാട് കാലങ്ങളായിട്ട് ഈ 5 വർഷമായിട്ട് തുടർന്ന് വന്ന സ്വഭാവമാണ്. അത് നമ്മുടെ ജീവിത രീതിയെ ഒരുപാട് സ്വാധീനിച്ചു കഴിഞ്ഞിട്ടുണ്ടാകാം. അപ്പോൾ പെട്ടെന്നൊരു ദിവസം അതിൻ്റെ അഭാവം ഉണ്ടാവുന്ന സമയത്ത് ശരീരവും മനസ്സും അതിനെ ഏത് വിധത്തിലായിരിക്കും സ്വീകരിക്കുക എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി കാണുവാൻ കഴിഞ്ഞുവെന്ന് വരില്ല. അപ്പോൾ ഇപ്പോൾ നാളെ മുതൽ ഞാൻ ആ സ്വഭാവം നിർത്തുകയാണ്, ഞാൻ നാളെ മുതൽ പുകവലിക്കില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ എണീറ്റു, ഞാൻ തീരുമാനം ഒന്നും കൂടി ബലപ്പെടുത്തി, പക്ഷേ ഒരു 10 മണി വരെ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയും. 11 മണിക്കൊരു ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ തോന്നും, ഓ നിവർത്തിയില്ല, ഒന്ന് വലിച്ചേക്കാം എന്ന് തോന്നും. ഒന്ന് വലിച്ചു കഴിയുമ്പോൾ അടുത്ത് തോന്നും, ഓ ഇന്നത്തെ ദിവസം എന്തായാലും പോയി, നാളെ മുതൽ നോക്കാം എന്ന് വിചാരിച്ച് അന്നത്തെ ദിവസം നമ്മളത് ബ്രേക്ക് ചെയ്യും.
അങ്ങനെയാണെങ്കിൽ അടുത്ത ദിവസവും ഇത് തന്നെയാണ് സ്ഥിതി. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മൾ തന്നെ അതവിടെ എഴുതി വെക്കും, ഈ സ്വഭാവം നിർത്താൻ എനിക്ക് സാധിക്കില്ല എന്നുള്ള കാര്യം നമ്മളവിടെ എഴുതി വെക്കും. അങ്ങനെ ഒരു ചിന്ത നമുക്കുണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു ചിന്ത ഒന്നോ രണ്ടോ പ്രാവശ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പക്ഷേ നമ്മളിത് നിർത്തണം എന്ന് തോന്നുമ്പോൾ മുഴുവൻ മനസ്സ് നിങ്ങളോട് പറയും, അത് സാധ്യമല്ല, ഞാനൊരിക്കൽ അല്ലെങ്കിൽ പല പ്രാവശ്യം ശ്രമിച്ച് പരാജയപ്പെട്ടു പോയതാണ് എന്ന് മനസ്സ് നമ്മളോട് പറയും. അപ്പോൾ അത് ഒഴിവാക്കാൻ, അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കാൻ നമുക്ക് കൃത്യമായും പറ്റും എന്ന് തോന്നുന്ന ഒരു രീതി മാത്രമേ നമ്മൾ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. ഒരു വലിയ ബിൽഡിങ്ങിൻ്റെ മുകളിൽ, ഒരു 5ഓ 10ഓ നിലയുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നമ്മൾ കയറുമ്പോൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് കയറുക. ഓരോ പടവുകളും സാവധാനം ചവിട്ടിയായിരിക്കും നമ്മൾ മുകളിലെത്തുക. അങ്ങനെ മുകളിലെത്തിയ നമ്മൾ വിചാരിക്കുകയാണ്, ഇനി ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിന്നാൽ ശരിയാവില്ല, താഴേക്ക് തന്നെ തിരിച്ചു മടങ്ങാം എന്ന് വിചാരിക്കും. അപ്പം നമ്മൾ തിരിച്ചു മടങ്ങാൻ ആ 5 നില ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് നേരെ നിലത്തേക്ക് ചാടിയാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ആ അവസ്ഥയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അപ്പോൾ നമ്മൾ താഴ്ന്ന് കയറി വന്ന നമ്മൾ തിരിച്ച് താഴെ എത്തണമെങ്കിൽ അതുപോലെ തന്നെ ഓരോ പടവുകളും സാവധാനത്തിൽ ഇറങ്ങി വരുന്നത് തന്നെയായിരിക്കും ഏറ്റവും ഉചിതം. അപ്പോൾ ഇപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഞാൻ പറഞ്ഞു വന്നത്, അല്ലേ? അതായത് നമ്മൾ സാധാരണ ഒരു ദിവസം ഒരു 10 സിഗരറ്റ് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അതിൻ്റെ എണ്ണം സാവധാനത്തിൽ കുറയ്ക്കുക. അത് 9ആക്കാം, 8ആക്കാം, 7ആക്കുക, അങ്ങനെ അങ്ങനെ കുറച്ച് വരിക. ഇതിൻ്റെ ക്രമം തീരുമാനിക്കുന്നതും നമ്മൾ തന്നെയാണ്. അതായത് എത്ര കാലം കൊണ്ടാണ് ഞാൻ ഈ 10ലെത്തിയത് അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ള സംഖ്യയിലേക്ക് എത്തിയത് എന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഒരു 10 വർഷമായിട്ട് സിഗരറ്റ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ 1 1 1 വീതം കുറച്ചിട്ട് 10 ദിവസം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അത് ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ മാതിരി അയാളെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയിലേക്ക് നയിച്ചു എന്നിരിക്കും. അപ്പോൾ ചെയ്യാവുന്നത്, ഒരെണ്ണം കുറയ്ക്കുക, ആദ്യത്തെ ഒരെണ്ണം കുറയ്ക്കുക. ആദ്യത്തെ ഒരാഴ്ച 10 എന്നുള്ളത് 9ആക്കുക, രണ്ടാമത്തെ ആഴ്ച അത് 8ആക്കുക, മൂന്നാമത്തെ വീക്കിൽ 7ആക്കുക. അങ്ങനെ കുറച്ച് കുറച്ച് സാവധാനത്തിൽ നിങ്ങൾക്ക് ആ പുകവലി എന്നുള്ള ഒരു ശീലം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുവാൻ സാധിക്കും. ഇത് പുകവലി ഞാനൊരു ഉദാഹരണത്തിന് വേണ്ടിയിട്ട് മാത്രം പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. അതുപോലെ തന്നെ സ്വഭാവ വൈകല്യങ്ങൾ എന്തു തന്നെയായാലും അങ്ങനെ ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ സ്വഭാവത്തിൽ പോസിറ്റീവായിട്ടുള്ള നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് കഴിയും. വൈകി ഉണരുന്ന ആൾക്കാരുണ്ട്, അവർക്കാണെങ്കിൽ ഇത് വളരെ ഫലപ്രദമായിട്ട് തന്നെ ചെയ്യാം. രാവിലെ 8 മണിക്ക് ഉണരുന്ന ആളാണെങ്കിൽ ഒരു ദിവസം അടുത്ത ദിവസം തീരുമാനിക്കുകയാണ്, ഞാൻ നാളെ മുതൽ 5 മണിക്ക് ഉണരും. പക്ഷെ 5 മണിക്ക് അലാറം വെച്ചിട്ട് ഉണർന്നാൽ എന്തായിരിക്കും സ്ഥിതി? 5 മണിക്ക് ഉണർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കഴിയുമ്പോൾ ഇയാൾക്ക് തന്നെ ഉറക്കം വരാൻ തുടങ്ങും. അപ്പോൾ പിന്നെയും കുറച്ച് അല്പസമയം കിടക്കാമെന്ന് വയ്ക്കും. അപ്പോൾ പിന്നെ പഴയ അവസ്ഥയിലേക്ക് തന്നെ മടങ്ങിപ്പോവും. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി, ആദ്യം സൂചിപ്പിച്ച മാതിരിയുള്ള അവസ്ഥയിലേക്ക് ഒരു പക്ഷേ മടങ്ങിപ്പോയേക്കാം. അപ്പോൾ ആ ടൈം കുറച്ച് ഒരു 8 എന്നുള്ളത് 7:45 ആക്കാം, 7:30 ആക്കാം, അങ്ങനെ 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 കുറച്ച് വന്നാൽ പറ്റും. അതല്ലെങ്കിൽ അങ്ങനത്തെ ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു സാഹചര്യം ജീവിതത്തിൽ വരണം. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് ദൂരെ ഒരു സ്ഥലത്തൊരു ജോലി കിട്ടി, 5 മണിക്ക് ഉണരാതെ പോകാൻ കഴിയില്ല. അങ്ങനെയൊക്കെയുള്ള സമയത്ത് സ്വാഭാവികമായിട്ടും ആ സാഹചര്യം വരും, ആ ഒരു വ്യത്യാസം സ്വാഭാവികമായിട്ടും വരും. അതല്ലെങ്കിൽ ഘട്ടം ഘട്ടമായിട്ട് തന്നെ നടപ്പിൽ വരുത്താം. ഇതിലേതെങ്കിലും ഒരവസ്ഥയിൽ, ഇപ്പോൾ ആദ്യം പറഞ്ഞ മാതിരി പുകവലിയുടെ കാര്യമാണെങ്കിൽ അതിലൊരവസ്ഥയിൽ നമ്മുടെ ശരീരം ചിലപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ മറ്റെന്തെങ്കിലും വിഷമതകളോ ഒക്കെ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു ഡോക്ടറുടെ സഹായം തേടാം. അതിനൊന്നും ഒരു വിധത്തിലുള്ളൊരു മടി കാണിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ശരിയായ രീതിയിലല്ല മുന്നോട്ട് പോകുന്നതെന്ന് തോന്നിയാൽ ആ ദിശ ശരിയായ രീതിയിലാക്കി കൊടുക്കേണ്ടതിൻ്റെ കടമ, അതിൻ്റെ ഉത്തരവാദിത്തം നമ്മൾക്ക് തന്നെയാണ്. അതല്ലാതെ ഞാൻ എന്തായാലും ഇത്ര കാലം ഇങ്ങനെ പോയില്ലേ, ഇനിയും അങ്ങനെ തന്നെ പോയിക്കോട്ടെ എന്ന് വിചാരിക്കുന്നത് തികച്ചും അർത്ഥശൂന്യം തന്നെയാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശവും കൃത്യമായിട്ടുള്ള തീരുമാനങ്ങളും ഉണ്ടെങ്കിൽ നമ്മുടെ ഏത് സ്വഭാവ വൈകല്യങ്ങളും നമുക്ക് വളരെ സുഖകരമായിട്ട് തന്നെ പരിഹരിക്കാവുന്നതാണ്. അതിനുള്ളൊരു മനസ്സും മനോഭാവവും ആത്മാർത്ഥമായിട്ടുള്ള ശ്രമവും വേണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.